വടകര മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിയ പേപ്പർ കപ്പ് ബഹിഷ്കരണ പദ്ധതിയുടെ പ്രവർത്തന സാധ്യതകളും നടപ്പാക്കൽ രീതികളും പഠിച്ച് സ്വന്തം നഗരത്തിൽ നടപ്പിലാക്കുന്നതിനായി പൊന്നാനി നഗരസഭ അംഗങ്ങളും ഹരിതകർമ്മ സേനയും വടകരയിൽ പഠന സന്ദർശനം നടത്തി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Republic ദിനത്തോടനുബന്ധിച്ച് വടകര മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കിയ പേപ്പർ കപ്പ് ബഹിഷ്കരണ പദ്ധതിയുടെ പ്രവർത്തന സാധ്യതകളും നടപ്പാക്കൽ രീതികളും പഠിച്ച് സ്വന്തം നഗരത്തിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭ അംഗങ്ങളും ഹരിതകർമ്മസേനയും വടകരയിൽ പഠന സന്ദർശനം നടത്തി. വടകര നഗരസഭാ chairman P K Sasi, deputy chairman K M Shiny, ആരോഗ്യ standing committee chairman V M Vinu, clean city manager K M Rameshan എന്നിവർ സംഘത്തെ സ്വീകരിച്ചു.
ഈ ഒരു ഹരിതകർമ്മ സേനേനെ എടുക്കുന്നതെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞത് ആ മറുപടി തന്നെയാണ് എനിക്ക് അന്നേരം കിട്ടിയത്. പക്ഷേങ്കിൽ എല്ലാ കാലങ്ങളിലും തരുന്ന മറുപടിക്ക് എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഇരിക്കാണ്ട് ഞാൻ എന്തായാലും ചെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അന്നത്തെ ക്ലാസ്സിന് പങ്കെടുത്തത്. ഞാൻ ആ ക്ലാസ്സിൽ പങ്കെടുത്തതെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരെയും ഒരു ഇന്റർവ്യൂ പ്രകാരമാണ് മോനാട്ടിനുൾപ്പെടെയുള്ള ഒരു ടീം തിരഞ്ഞെടുത്തത്. പക്ഷെ ഞാൻ ഒരു ഇന്റർവ്യൂവിലും പങ്കെടുക്കാണ്ടാണ് ഞാൻ അന്നത്തെ ഹരിതകർമ്മസേനയിലേക്ക് അംഗമായത്. അതിന്റെ അകത്ത് നിന്ന് ഒരു മാസക്കാലം ട്രെയിനിങ് ആയിരുന്നു. എന്താണ് അന്നത്തെ ഒരു വീട്ടമ്മയിൽ നിന്ന് വടകരയെ മാറ്റിമറിക്കാനുള്ള ഒരു സന്നദ്ധ സേന എന്നുള്ളൊരു ട്രെയിനിങ് ആണ് ഇവിടെ കൊടുത്തത്. എന്നുവെച്ചാൽ സമൂഹത്തിലുള്ള അങ്ങനെയുള്ള ആൾക്കാർ, എന്നുവെച്ചാൽ അതിന്റെ അകത്ത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുണ്ട്, കലക്ടർ, എന്റെ ഒരു എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു എത്ര 9-10 വർഷമായി എന്ന് തോന്നുന്നു അല്ലേ. അങ്ങനെയുള്ള ട്രെയിനിങ്ങുകൾ കിട്ടി. ഞങ്ങൾ സമൂഹത്തിൽ താഴെ തട്ടിലുള്ളവരല്ല, ഞങ്ങൾ ഈ സമൂഹത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ടവരാണ് എന്നുള്ള ബോധം ഉണ്ടാക്കിയെടുത്തതാണ് അന്നത്തെ ടീമിന്റെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ 54 പേരും 100-ൽ 100 മാർക്കും വാങ്ങിക്കൊണ്ടാണ് ഒരു മാസം കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് വടകര നഗരത്തിലേക്ക് ഇറങ്ങിയത്. വടകര നഗരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്, പുഴുവരിക്കുന്ന വടകരയായിരുന്നു. ആ പുഴുവിനെയൊക്കെ വാരാൻ സന്നദ്ധമായിരുന്നു. അതിന്റെ അകത്ത് SSLC കഴിഞ്ഞവരുണ്ട്, പ്രീ ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, MA കഴിഞ്ഞവരുണ്ട്, BEd കഴിഞ്ഞവരുണ്ട്. 54 പേരിൽ ഇത്രയും ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരാണ് ഇന്നത്തെ ടീം. അതൊരു ടീം ആയിരുന്നു. ആ ടീമിനെ ഉണ്ടാക്കിയെടുക്കലാണ് ഏറ്റവും വലിയ ലക്ഷ്യം ഇവൾക്ക്. ആ ടീം എന്ന് പറയുന്നത് ഏത് ജോലിക്കും അതിന്റേതായ മാന്യതയുണ്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കിക്കുന്ന ഒരു ടീം വർക്ക്.
പദ്ധതിയുടെ ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളും സംബന്ധിച്ച് കോർഡിനേറ്റർ മണലിൽ മോഹൻ, KSWMP engineer Lavin Pramod, Sanu Chandran എന്നിവർ വിശദമായ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.